Ente kochu santhoshangal എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെമ്മീൻ തേങ്ങാപ്പാലിൽ വറ്റിക്കുന്നതാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി ഒരു കിലോ ചെമ്മീൻ വാങ്ങിച്ച് വൃത്തിയാക്കിയപ്പോൾ അര കിലോ കിട്ടി. അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി കൊച്ചുള്ളി ഇതും കൂടി ചതച്ചത്, കറിവേപ്പില ഇത്രയും കൂടെ മസാല പുരട്ടി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ പട്ടയും രണ്ട് കഷ്ണം പട്ട, രണ്ട് ഏലക്ക, ഒരു സ്പൂൺ പെരിഞ്ചീരകവും കൂടെ ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഇത് പൊട്ടി വരുമ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കൊരു സവാള അരിഞ്ഞ് വെച്ചേക്കണ ഇട്ട് കൊടുക്കാം.
സവാളയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ടാണ് നമ്മൾ വിരവി വെച്ചത്. ഇതിലേക്ക് ഇനി മല്ലി മല്ലിപ്പൊടി ചൂടായപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ മസാല പുരട്ടി വെച്ചിരുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീനിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. നമ്മൾ ഉപ്പ് ചേർത്താണ് വെച്ചിരുന്നത്, അതുകൊണ്ട് നോക്കിയതിന് ശേഷം ഉപ്പിട്ടാൽ മതി.
നമുക്ക് രണ്ടാം പാലിൽ വേവിച്ചെടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വേവിക്കാം.
നമുക്കൊന്ന് കടായി തുറന്ന് നോക്കാം. ഞാൻ വേറൊരു കടായിലോട്ട് മാറ്റിയിട്ടുണ്ട്. രണ്ടാം പാലിൽ കിടന്ന് വെന്തതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ചെമ്മീൻ അധികം വേവില്ലാത്തതാണ്. ഒരു അഞ്ച് മിനിറ്റ് കിടക്കട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചെമ്മീൻ ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് തിളയ്ക്കുന്നതിന് മുമ്പ് ഗ്യാസ് ഓഫ് ചെയ്യാം. അല്പം കറിവേപ്പില ഇടാം. ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ തിളയ്ക്കരുത്.
ഗ്യാസ് ഓഫ് ചെയ്യാം. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.